ഒ.വി. വിജയൻ സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ ഓർമ്മയുടെ മന്ദാരങ്ങൾ എന്ന പേരിൽ ഒ.വി. വിജയൻ ചരമദിനാചരണം സംഘടിപ്പിച്ചു. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണിവരെ തസ്രാക്കിൽ സംഘടിപ്പിച്ച പരിപാടി പ്രഭാഷകനും നിരൂപകനുമായ കെ.പി. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നവർ വീണ്ടും രാജ്യത്ത് വരുമ്പോൾ തൂലിക ചലിപ്പിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലേക്ക് രാജ്യം നീങ്ങുമെന്ന് അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
ആ കഥ പറഞ്ഞു കൊടുത്ത വിജയൻ അവിടെ നിന്ന് മറ്റേ ധർമ്മപുരാണത്തിലെത്തുമ്പോൾ സംഭവിച്ച രാഷ്ട്രീയമായ ഇച്ഛാമാറ്റം, ഞാൻ അങ്ങനെ തന്നെ പറയാം, ആ ഇച്ഛാമാറ്റത്തിന്റെ ഗതി നിർണ്ണയിച്ച് പിന്നാലെ ചെന്നെത്തുന്നത് ഈ പറയുന്ന മാറ്റത്തിൽ സ്വയം മാറുന്നതിലും സ്വയം വളരുന്നതിലും സ്വാധീനങ്ങൾ മാറി മാറി പോകുന്നതിലും. ഈ സ്വാധീനങ്ങൾ മാറി മാറി പോവുക എന്ന് പറയുമ്പോൾ വിജയൻ ക്രമേണ ഈ മൃദു ഹിന്ദുത്വവുമായി ചേർന്നു എന്ന് സക്കറിയെ പോലുള്ളവർ ഉന്നയിച്ചിട്ടുള്ള വിമർശനങ്ങളെ ഓർക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നത് വിജയൻ എഴുത്തിലാണ് കേന്ദ്രീകരിച്ചത്, വിജയനിലല്ല. നമ്മുടെ എല്ലാ എഴുത്തുകാരും നവോത്ഥാനകാല നോവലിസ്റ്റുകളിൽ നിന്ന് തുടങ്ങാം. ഒരു പക്ഷേ ഉറൂബ് മാത്രമാണ് അതിന് അപവാദം. തകഴിയാവട്ടെ, കേശവദേവാവട്ടെ, പൊൻകുന്നം വർക്കിയാകട്ടെ, എസ്.കെ. പൊറ്റക്കാടാകട്ടെ, എം.ടി. വാസുദേവൻ നായരാകട്ടെ, പിന്നീട് വന്ന ആധുനികർ മുഴുവനാകട്ടെ, അവരെല്ലാവരും തന്നെ എഴുത്തുകാരിൽ ഊന്നിയപ്പോ വിജയനിൽ ഊന്നാതെ എഴുത്തിൽ മാത്രം, വിജയനിൽ മാത്രം ഊന്നി.
ഒ.വി. വിജയൻ സ്മാരക സമിതി ചെയർമാൻ ടി.കെ. നാരായണദാസ് അധ്യക്ഷനായി. ട്രഷറർ സി.പി. പ്രമോദ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ നിരൂപകനും പ്രഭാഷകനുമായ ബിജു നായരങ്ങാടി, ഒ.വി. ഉഷ, ആശാ മേനോൻ, പി.എ. വാസുദേവൻ, പി.ആർ. ജയശീലൻ, മോഹൻദാസ് ശ്രീകൃഷ്ണപുരം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന രണ്ട് സെഷനുകളിൽ കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്തും എഴുത്തുകാരനും പ്രഭാഷകനുമായ എം സ്വരാജും പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. UTV news, Palakkad.